അമേരിക്കയിലെ അൽവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൈനാപ്പിൾ കൃഷിയിടം സന്ദർശിച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും. പ്രശസ്തരായ വാഴക്കുളം മന്ന പൈനാപ്പിളിന്റെ kavakad നാലേക്കർ വരുന്ന കൃഷിയിടത്തിലാണ് അമേരിക്കയിലെ അൽവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ പത്തോളം അഗ്രികൾച്ചർ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ അജയ് നായർ, കാതറിൻ സുവോഡ എന്നിവരുടെ നേതൃത്വത്തിൽ എത്തിയത്. കേരളത്തിലെ കൃഷി രീതികൾ പഠിക്കുന്നതിന്റെ ഭാഗമായാണ് ഇവർ എത്തിയത്.
നമുക്ക് യൂണിഫോം യൂണിഫോം ലെവലിലാവാൻ വേണ്ടി ഹോർമോൺ അപ്ലൈ ചെയ്യണേ എത്തിക്കോളാം.
എത്തഫോൺ അല്ലേ? Ethephon, which is
ഇല്ല, നമുക്ക് ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്. ഇതിന് ത്രീ പ്ലാന്റ് ഉണ്ട്. അതിൽ ഒരു പ്ലാന്റ് നിർത്തിയതിന് ശേഷം ആ, ബാക്കി രണ്ടെണ്ണം കടത്തിയിടും വേറെ സ്ഥലത്തേക്ക്, വേറെ പ്ലാന്റിലേക്ക് കൊണ്ടുപോകും.
Okay, so just remove from here and go and plant somewhere else.
ഇവിടെ പ്ലാന്റ് അതിന് കൂടുതൽ കാണും. പ്ലാന്റ് കൂടുതൽ ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കിയായിട്ട് കിട്ടും.
Okay.
അത് അടുത്ത വർഷത്തേക്ക് നിർത്തും ഒരെണ്ണം.
But oh, ശരി.
ഒരെണ്ണം അവിടെ നിർത്തും.
Not short, it's pretty long. So the gentleman here will show us how the harvest happens, how they harvest.
ഞങ്ങളിവിടെ നാട്ടിൽ പിള്ളേർ കൃഷി, നാട്ടിലത്തെ കൃഷി മനസ്സിലാക്കാനും അത് കർഷകരെ കാണാനും ആ, വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ പിള്ളേർ അവിടെ ആ, ഒരു നാലഞ്ച് മാസമായി കേരളത്തിനെ കുറിച്ച് പഠിക്കുന്നു. ഇവിടുത്തെ മണ്ണ്, ഇവിടുത്തെ കൃഷി, ഇവിടുത്തെ ക്രോപ്സ്, മാർക്കറ്റ്സ് ഒക്കെ പഠിച്ചിട്ട് ഇപ്പോൾ അവരത് അനുഭവിക്കാൻ വേണ്ടി വന്നതാണ്. അതായത് അത് കഴിഞ്ഞിട്ട് ഒരു ഞങ്ങൾ പതിനേഴ് ദിവസം ഇവിടെ ഉണ്ട്. അതിൽ ഞങ്ങൾ വാഴ ആ, കൃഷി കാണാൻ പോയി, കൊക്കോ കാണാൻ പോയി, അതേമാതിരി ഞങ്ങൾ കാഷ്യൂനട്ട് കാണാൻ പോയി. അപ്പോൾ ഈ ഭാഗത്ത് അധികം പൈനാപ്പിൾ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൈനാപ്പിൾ കാണാൻ വേണ്ടി അപ്പോൾ ഇവിടുത്തെ ഞ- ആ, കൃഷി ഓഫീസറും കൃഷി ഓഫീസിൽ നിന്ന് സിബിച്ചാന്റെ പേരാണ് പറഞ്ഞ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഈ ഏരിയയിൽ പൈനാപ്പിൾ കാണാൻ വേണ്ടി, വാഴക്കുളം പൈനാപ്പിൾ കാണാൻ വേണ്ടി വന്നതാണ്. പിള്ളേർക്ക് ഈ പൈനാപ്പിൾ കണ്ടതിനും, കണ്ടത് മാത്രമല്ല കഴിച്ചതിനും ആ, വളരെ സന്തോഷമുണ്ട്. അവിടെ യു എസിൽ കിട്ടുന്ന പൈനാപ്പിളിനേക്കാളും എത്രയോ ഹൈ ക്വാളിറ്റി, എത്രയോ മധുരം കൂടിയ പൈനാപ്പിളാണ് ഇവർ പറയുന്നത്. ഞാൻ പറ ജസ്റ്റ് ബൈറ്റിന് വേണ്ടി പറയല്ല. അപ്പൊ അവർ കഴിച്ചു, പല പ്രാവശ്യം കഴിച്ചു. So they asking, was it sweeter, good?
Yes, very good.
Yeah, അപ്പൊ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. സിബിചാൻ കുറെ പൈനാപ്പിൾ കട്ട് ചെയ്തു. ഇനിയിപ്പോ ഡിന്നർ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കണം.
കൃഷിരീതിയും വിളവെടുപ്പ് രീതിയും ഗവൺമെന്റ് പിന്തുണയും ചോദിച്ചറിഞ്ഞും പൈനാപ്പിൾ രുചിച്ചറിഞ്ഞും ആദ്യമായാണ് ഇന്ത്യയിലെത്തി ഇവർ പഠനയാത്ര ആസ്വദിച്ചത്. വാർഡ് മെമ്പർ ഷിവാഗോ തോമസ്, കൃഷി ഉടമകളായ സിബി George, green Vincent, pineapple association Leo Moolekkudy, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ബിൻസി ജോൺ എന്നിവരാണ് വേണ്ട സൗകര്യം ഒരുക്കിയതും ഇവരെ സ്വീകരിച്ചതും. NEWS desk, ആയവന.